ചില പാട്ടുകളൊക്കെ ഏതൊരു Language കേട്ടാലും സൂപ്പർ ആയിരിക്കും. അത്തരത്തിലുള്ള മൂന്ന് പാട്ടുകൾ ഈ വീഡിയോയിൽ നോക്കാം. 3, ദേവര മൂവിയിൽ വരുന്ന ഈ ഒരു സോങ് ഏതൊരു Language കേട്ടാലും എല്ലാവരും ഒരേപോലെ വൈബടിക്കും.
చుట్టమల్లే చుట్టేస్తాంది தவிக்கும் பார்வைக்காரா धीरे धीरे छूके मेरे हाँ കണ്ണിനതൻ കാമനോട്ടം ഹാ കാമനോ.
2, അല്ലു അർജുന്റെ പുഷ്പ സിനിമയിൽ വരുന്ന ഈ ഒരു സോങ് എല്ലാ ലാംഗ്വേജിലും സൂപ്പറാണ്.
கண்ணில் கற்பூர தீபமோ ஸ்ரீவல்லி பார்வ கற்பூர தீபமா ஸ்ரீவள்ளி చూపే బంగారమాయనే శ్రీవల్లి నోట బంగారవాయితే శ్రీవల్లి.
ഈ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് ജാസി ഗിഫ്റ്റ് പാടി ഇന്നേ വരയ്ക്കും നമുക്ക് മറക്കാൻ പറ്റാത്ത ഈ ഒരു പാട്ടാണുള്ളത്. ഈ ഒരു പാട്ട് ഏതൊരു Language കേട്ടാലും അത് തരുന്ന വൈബും ഫീലിങ്സ് ഒക്കെ ഒന്ന് വേറെ തന്നെയാണ്.
ராட்சசியோ தேவதையோ ரெண்டும் சேர்ந்த பெண் மல்லீஸ்வரிவே மதுராசல மஞ்சரிவே ஆழம்பூவோ தாமரத்தாரோ தேனோ தேனிலா.